നമസ്കാരം. കേരള സർവകലാശാല കലോത്സവത്തിൽ കൈക്കൂലി വാങ്ങി ഫലം അട്ടിമറിച്ചെന്നാരോപിച്ച് പോലീസ് ചോദ്യം ചെയ്ത് വിട്ടയച്ച ജഡ്ജ് മരിച്ച നിലയിൽ. കണ്ണൂർ താഴെചൊവ്വ സ്വദേശി PN ഷാജിയെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സർവകലാശാല കലോത്സവത്തിൽ വിവാദമായ മാർഗംകളി മത്സരത്തിന്റെ വിധികർത്താവായിരുന്നു ഷാജി. മത്സരത്തിൽ മത്സരാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്ന് കൈക്കൂലി വാങ്ങി ഫലം അട്ടിമറിച്ചെന്നാരോപിച്ച് ഷാജി ഉൾപ്പെടെ 4 വിധികർത്താക്കൾക്കെതിരെ പരാതി ഉയർന്നിരുന്നു. സംഭവം വിവാദമായതോടെ മത്സരം നിർത്തിവെക്കുന്ന സാഹചര്യവുമുണ്ടായി. പരാതിയെ തുടർന്ന് ഷാജി ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഇന്ന് ഹാജരാകാൻ നോട്ടീസ് നൽകിയാണ് പോലീസ് ഇവരെ വിട്ടയച്ചത്. എന്നാൽ ഇന്നലെ രാത്രിയോടെ ഷാജിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇയാൾ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. മൃതദേഹത്തിന് സമീപം താൻ നിരപരാധിയാണ് എന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. അതേസമയം ഷാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ SFIക്കെതിരെ ABVP രംഗത്തെത്തി. ഷാജിയുടെ മരണത്തിന്റെ ഉത്തരവാദി SFI ആണെന്ന് ABVP സംസ്ഥാന സെക്രട്ടറി EU Eswaraprasad പ്രസ്താവനയിൽ ആരോപിച്ചു. ഒരു കലോത്സവത്തിന്റെ നടത്തിപ്പ് ഏറ്റവും ദുർഗതിയിലാക്കിക്കൊണ്ട് ഒരു കലോത്സവത്തെ കോഴയിൽ മുക്കി കലാപത്തിന്റെ ഗതിയിലെത്തിച്ചത് സംഘാടകരാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ നയിക്കുന്ന SFI ആണ് സംഘാടകർ. അതിനാൽ തന്നെ ഈ മരണത്തിന്റെ ഉത്തരവാദികളും SFI ആണ്. മരണമണി മുഴക്കുന്നവരാണ് SFI എന്നും കേരള സർവകലാശാല കലോത്സവത്തെ കലാപോത്സവവും കോഴയുത്സവവും ആക്കി മാറ്റിയത് SFI ആണെന്നും ABVP ആരോപിച്ചു. കോഴ വാങ്ങിയ കേസിൽ പ്രതിയായ ഷാജി എന്ന വ്യക്തി മരിച്ചത് പോലീസിന്റെ അനാസ്ഥ കൂടിക്കൊണ്ടാണെന്നും ഈശ്വരപ്രസാദ് ആരോപിച്ചു. ഷാജി അടക്കം 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ബാക്കി 3 പേരിൽ 2 പേർ നൃത്ത പരിശീലകരും ഒരാൾ സഹായിയുമാണ്. കലോത്സവത്തിലെ വിവാദമായ മാർഗംകളി മത്സരത്തിന്റെ വിധികർത്താവായിരുന്നു ഷാജി. മാർഗംകളി മത്സരത്തിന്റെ ഫലം പരാതിയെ തുടർന്ന് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഷാജിയുടെ ഫോണിലേക്ക് ഇടനിലക്കാർ മത്സരാർത്ഥികളെ തിരിച്ചറിയാൻ അയച്ചു കൊടുത്ത ചിത്രങ്ങൾ സംഘാടകർ പോലീസിന് കൈമാറിയിരുന്നു. കണ്ണൂർ മേലെ ചൊവ്വയിലെ വീട്ടിനുള്ളിലാണ് ഷാജിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം നിരപരാധിയാണെന്നും ഒരു പൈസയും വാങ്ങിയിട്ടില്ലെന്നും ഇതാണ് സത്യമെന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. സത്യം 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 എന്ന് 3 തവണ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ട്. തെറ്റ് ചെയ്യില്ലെന്ന് അമ്മയ്ക്കറിയാം. പിന്നിൽ കളിച്ചവരെയെല്ലാം ദൈവം രക്ഷിക്കട്ടെ എന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. കലോത്സവത്തിന്റെ വിധി നിർണയത്തിനായി വിധികർത്താക്കൾക്ക് നൽകുന്ന ജഡ്ജ് റിമാർക്സ് ഷീറ്റിലാണ് ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. പണം വാങ്ങിയിട്ടില്ലെന്ന് കസ്റ്റഡിയിലെടുത്ത സമയത്ത് ഷാജി പോലീസിനോട് പറഞ്ഞിരുന്നു. കൂടുതൽ പ്രതികരണത്തിനും ഷാജി തയ്യാറായിരുന്നില്ല. അതേസമയം കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ നൽകാൻ ഇടനില നിന്നുവെന്നാരോപിച്ച് SFIയുടെ നേതൃത്വത്തിലുള്ള സംഘാടകർ പിടികൂടി പോലീസിലേൽപ്പിച്ച പരിശീലകൻ ജോമറ്റ് പരിശീലിപ്പിച്ചത് SFI യൂണിയനുകൾ ഭരിക്കുന്ന കോളേജുകളിൽ. SFI ഭരിക്കുന്ന തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, സ്വാതി തിരുനാൾ സംഗീത കോളേജ് എന്നിവിടങ്ങളിലെ പരിശീലകനാണ് താനെന്ന് ജോമറ്റ് മാധ്യമങ്ങളോട് പറഞ്ഞു. മാർഗംകളി മത്സരത്തിൽ ക്രമക്കേടിന് ശ്രമിച്ചെന്നാണ് ജോമറ്റിനും മൂന്നാം പ്രതി സൂരജിനുമെതിരെ FIR-ലുള്ളത്. സൂരജ് തന്നെ കാണാനെത്തിയ സുഹൃത്താണെന്നും ജോമറ്റ് പറഞ്ഞു.
KSU ഭരിക്കുന്ന മാർ ഇവാനിയോസ് കോളേജിന് ഇതേ ഇനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതിനെതിരെയാണ് കലോത്സവത്തിൽ SFI പ്രതിഷേധിച്ചത്. എന്നാൽ ഫലം അട്ടിമറിക്കാൻ താൻ ശ്രമിച്ചിട്ടില്ലെന്നും തനിക്കെതിരെ സംഘാടക സമിതിക്ക് ഒരു തെളിവും ലഭിച്ചിട്ടില്ലെന്നും ജോമറ്റ് പറഞ്ഞു. കോഴ ആരോപണത്തിൽ സംഘാടകർ തടഞ്ഞുവെച്ച വിധികർത്താവ് PN Shaji അവരുടെ ചോദ്യം ചെയ്യലിനിടയിൽ അബദ്ധത്തിൽ തന്റെ പേര് പറഞ്ഞതിനാണ് കേസിൽപ്പെടുത്തിയതെന്ന് ജോമറ്റ് പറഞ്ഞു. SFI പ്രവർത്തകർ മർദ്ദിച്ചു. സ്റ്റേഷനിലെത്തിയപ്പോൾ പേര് പറഞ്ഞത് തെറ്റിപ്പോയതാണെന്ന് ഷാജി അറിയിച്ചെങ്കിലും പ്രതിപ്പട്ടികയിൽ നിന്ന് പേര് മാറ്റിയില്ല. തെളിവായി കാണിച്ച ചാറ്റുകളൊന്നും തന്റേതല്ലായിരുന്നെന്നും ജോമറ്റ് പറഞ്ഞു.